പ്രിയപ്പെട്ട സഹോദരന്മാരെ, സഹോദരികളെ, പരിശുദ്ധ റമദാനിൻ്റെ ഏറ്റവും സുപ്രധാനമായ ദിനരാത്രങ്ങളിലേക്ക് നമ്മൾ പ്രവേശിക്കുകയാണ്. വളരെ പെട്ടെന്ന് 10-20 ഓളം നോമ്പുകൾ നമ്മെ വിട്ടുപിരിഞ്ഞു പോയിരിക്കുകയാണ്. ഈ കഴിഞ്ഞ ദിവസങ്ങൾ ഉപയോഗപ്പെടുത്താൻ സാധിച്ച ആളുകൾക്ക് അൽഹംദുലില്ലാ എന്ന് പറയാനും അള്ളാഹുവിൽ നിന്ന് നാളേക്ക് വേണ്ടി ഒരു വലിയ സമ്പാദ്യമൊരുക്കി വെക്കാൻ സാധിച്ചു എന്ന ചാരിതാർത്ഥ്യവും മനസ്സിലുണ്ടാകും. മറ്റു ദിവസങ്ങളിൽ നിന്നൊക്കെ വ്യത്യസ്തമായി ധാരാളം സൽക്കർമ്മങ്ങൾ ഈ ദിവസങ്ങൾ ചെയ്യാൻ നമ്മളൊക്കെ പ്രത്യേകം ശ്രദ്ധിച്ചിട്ടുണ്ട്. എന്നാൽ അതിലൊന്നും വേണ്ടത്ര ശ്രദ്ധ നൽകാതെ സാധാരണ പോലെ തന്നെ നാളുകൾ കഴിച്ചുകൂട്ടിയ ആളുകളും ഈ റമദാൻ മാസത്തിലൂടെ കടന്നുപോയിക്കൊണ്ടിരിക്കുകയാണ്. സ്വയം നഷ്ടം വരുത്തി തീർക്കുന്ന അത്തരം ആളുകൾ ഇനിയുള്ള നാളുകൾ പ്രത്യേകിച്ചും കൂടുതൽ ശ്രദ്ധിച്ചുകൊണ്ട് കഴിഞ്ഞുപോയ നാളുകളിലെ നഷ്ടങ്ങളെ നികത്തി വലിയൊരു സമ്പാദ്യം ഈ റമദാൻ കഴിയുമ്പോഴേക്ക് നമ്മുടെ ജീവിതത്തിലേക്ക് ഒരുക്കി വെക്കാൻ നമുക്ക് സാധിക്കണം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഉണർത്തിയതുപോലെ പരിശുദ്ധ റമദാനിൽ ജീവിക്കാൻ അവസരം ലഭിച്ചിട്ട് അവൻ്റെ പാപങ്ങളൊന്നും പൊറുപ്പിക്കാൻ അവന് സാധിച്ചിട്ടില്ലെങ്കിൽ അവൻ മഹാനഷ്ടക്കാരൻ തന്നെ എന്ന് റസൂലുള്ള ഉണർത്തിയിട്ടുണ്ടല്ലോ. നമ്മളൊക്കെ പാപികളാണ്, പാപമുക്തരാണ് എന്ന് പറയാൻ നമുക്ക് ആർക്കും ഒരാൾക്കും ഒരു ധൈര്യം ഉണ്ടാവില്ല. എല്ലാവരുടെയും ജീവിതത്തിൽ അറിഞ്ഞും അറിയാതെയും കൽപ്പിച്ചുകൂട്ടിയും അല്ലാതെയുമൊക്കെ ധാരാളം അപാകതകളും പാപങ്ങളും കുറ്റങ്ങളും ഒക്കെ കടന്നുപോയിക്കൊണ്ടാണ് നമ്മൾ ഈ ദുനിയാവിൽ ജീവിച്ചു കൊണ്ടിരിക്കുന്നത്. നമ്മൾ ജീവിക്കുന്ന സാഹചര്യം ഒരു പരിധിവരെയൊക്കെ അങ്ങനെയാണെങ്കിലും അതിനെ അതിജീവിക്കാൻ ശ്രമിക്കുന്നവരായും അതുപോലെ അതിൽ നിന്നൊക്കെ രക്ഷപ്പെടാൻ വളരെയധികം പരിശ്രമിക്കുന്നവരൊക്കെ ഉണ്ടെങ്കിലും എല്ലാവരും ഒരുപാട് വീഴ്ചകളിലൂടെ കടന്നു പോകുന്നവരാണ്. ആ വീഴ്ചകൾ മായ്ച്ചു കളയാനുള്ള ഏറ്റവും അനുയോജ്യമായ സന്ദർഭം എന്ന് റസൂലുള്ളാഹി ഉണർത്തിയത് പരിശുദ്ധ റമദാനാണ്. ഏറ്റവും അനുയോജ്യമായ സന്ദർഭം. ആ സന്ദർഭത്തിൻ്റെ പ്രത്യേകത, നമ്മുടെ മനസ്സ് വളരെ പാകമായി നിൽക്കുന്ന മനസ്സാണ്. നമ്മുടെ അന്തരീക്ഷം, ചുറ്റുപാടുകളൊക്കെ അതിന് നമ്മെ പ്രേരിപ്പിക്കുന്നതാണ്. നമ്മളുടെ എല്ലാ പ്രവർത്തനങ്ങളും അതിലേക്ക് നമ്മെ നയിക്കുന്നതാണ്. അതുകൊണ്ട് വെളുത്ത മനസ്സോടുകൂടി റമദാനിൽ നിന്ന് പുറത്തു കടക്കാൻ നമുക്ക് സാധിക്കണം. അങ്ങനെ സാധിക്കുക എന്നുള്ളതാണ് ഈ റമദാനിൻ്റെ നമുക്ക് നേടിയെടുക്കാനുള്ള ഏറ്റവും വലിയ മഹാഭാഗ്യം അതാണ് എന്ന് നമ്മൾ മനസ്സിൽ കാത്തു സൂക്ഷിക്കുക. ആ സന്ദർഭത്തിൽ ഈ പരിശുദ്ധ റമദാനിൻ്റെ അവസാനത്തെ 10 ദിവസം അത് വലിയ വലിയ വാഗ്ദാനങ്ങൾ അള്ളാഹു നൽകിയ ദിവസങ്ങളാണ്. ദിവസങ്ങളുടെ കൂട്ടത്തിൽ ഒരു വർഷത്തെ ദിവസങ്ങളിൽ ഏറ്റവും പുണ്യപ്പെട്ട ദിവസങ്ങളാണ് നാളെ മുതൽ, നാളെ മഗ്‌രിബ് കഴിയുന്നത് മുതൽ റമദാൻ അവസാനിക്കുന്നവരെ നമ്മുടെ മുമ്പിലുള്ളത്. അവസാനത്തെ 10 ദിവസങ്ങൾ, ആ 10 രാവുകൾ, അതിൽ നാളെ 29 നോമ്പാണ് നമുക്ക് ലഭിക്കുന്നതെങ്കിൽ നാളെ മഗ്‌രിബ് മുതൽ ആ 10 രാവുകൾ ആരംഭിക്കുകയാണ്. അതുമുതൽ നമ്മൾ ഇന്ന് വരെ ഉള്ളതിൽ നിന്ന് വ്യത്യസ്തമായി കൂടുതൽ ഒരു ശ്രദ്ധ നമുക്ക് ഉണ്ടാകേണ്ടതുണ്ട്. നാളെ സൂര്യൻ അസ്തമിച്ചാൽ ആ ദിവസം ആ ഒരു അതിരിലേക്ക് നമ്മൾ പ്രവേശിക്കുകയായി. വിശുദ്ധ ഖുർആൻ പറഞ്ഞ ഇന്നാ അൻസൽനാഹു ഫീ ലൈലത്തിൽ ഖദർ, ഈ ഒരു ദിവസങ്ങളിലാണ് വിശുദ്ധ ഖുർആൻ അവതരിപ്പിക്കപ്പെട്ടത്. ലൈലത്തുൽ ഖദർ എന്നത് വിശുദ്ധ ഖുർആൻ അവതരിപ്പിക്കപ്പെട്ട ഒരു ദിവസം എന്നതിനേക്കാളുപരി വിശുദ്ധ ഖുർആനെ അവതരിപ്പിക്കുന്നതിന് വേണ്ടി അള്ളാഹു തിരഞ്ഞെടുത്തത് ലൈലത്തുൽ ഖദർ എന്ന സന്ദർഭമാണ്. അത് നേരത്തെ അള്ളാഹു നിശ്ചയിച്ച ഒരു രാവാണ്. നേരത്തെ തന്നെ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഉമ്മത്തിലല്ല, പൂർവ്വ പ്രവാചകന്മാരിലും പണ്ട് മുതലേ അള്ളാഹു സുബ്ഹാനഹു വ തആല നിശ്ചയിച്ച ഒരു രാവാണ് ലൈലത്തുൽ ഖദർ എന്ന രാവ്. ആ രാവാണ് വിശുദ്ധ ഖുർആൻ ആദ്യമായി അവതരിക്കുന്നതിന് വേണ്ടി അള്ളാഹു തിരഞ്ഞെടുത്തത് എന്നത് ഖുർആനിൻ്റെ ഒരു വലിയ മഹത്വമാണ്. ഖുർആനിൻ്റെ ഏറ്റവും വലിയ മഹത്വമാണ് അത് ലൈലത്തുൽ ഖദറിൽ അവതരിപ്പിച്ചു എന്നത്. ആ ലൈലത്തുൽ ഖദറിൻ്റെ മഹത്വം വിശുദ്ധ ഖുർആൻ നമ്മെ ഉണർത്തുന്നത് ലൈലത്തുൽ ഖദരി ഖൈറും മിൻ അൽഫി ഷഹർ, 1000 മാസങ്ങളെക്കാൾ ഉത്തമം. 1000 മാസം എന്ന് പറഞ്ഞാൽ ഒരായുസിൽ ഒരാൾക്ക് ചെയ്തു തീർക്കാൻ സാധിക്കുന്ന പുണ്യകർമ്മങ്ങളുടെ പ്രതിഫലങ്ങൾ അവൻ ഈ ദിവസങ്ങളിലൂടെ കടന്നു പോകുമ്പോൾ അവന് നേടും, അവന് നേടാൻ സാധിക്കും. അപ്പം അങ്ങനെ അത്രയധികം പ്രതിഫലങ്ങൾ വാഗ്ദാനം ചെയ്യപ്പെട്ട ഒരു സന്ദർഭമാണിത്. മലായിക്കത്തുകൾ മുഴുവൻ, ധാരാളം മലക്കുകൾ ആകാശലോകത്ത് നിന്ന് ഇറങ്ങി വരുന്നൊരു സന്ദർഭമാണ് എന്ന് വിശുദ്ധ ഖുർആൻ പറഞ്ഞു. തനസ്സലുൽ മലായിക്കത്തു വറൂഹു ഫീഹാ, ജിബ്രീലടക്കമുള്ള മലായിക്കത്തുകൾ ഇറങ്ങി വരുന്ന മലക്കുകളെ സംബന്ധിച്ച് വിശുദ്ധ ഖുർആൻ നമ്മെ പഠിപ്പിക്കുന്നത് അവർ ഉപരിലോകത്ത് വസിക്കുന്ന ഒരു അള്ളാഹുവിൻ്റെ സൃഷ്ടികളാണ്. ആ സൃഷ്ടികൾ ഏതു സന്ദർഭത്തിലും നമുക്ക് ചുറ്റുമുണ്ട്. നമ്മിൽ, നമ്മുടെ ഭൂമിയിലെ നമ്മുടെ പല കാര്യങ്ങളും നിർവഹിക്കപ്പെടുന്നതിന് വേണ്ടി ഏൽപ്പിക്കപ്പെട്ട അള്ളാഹുവിൻ്റെ കൽപ്പന അനുസരിക്കുന്ന പ്രത്യേകമായൊരു സൃഷ്ടികൾ, ആ സൃഷ്ടികൾ പ്രത്യേകമായി ഇറങ്ങി വരുന്ന സന്ദർഭം, രാവുകൾ, ആ രാവുകളിൽ പ്രത്യേകമായി മലായിക്കത്തുകൾ ഈ ഭൂമിയിലേക്ക് ഇറങ്ങി വന്നുകൊണ്ടിരിക്കും എന്ന് വിശുദ്ധ ഖുർആൻ പറയുകയുണ്ടായി. ഓരോ കൽപ്പനകളുമായി വരുന്നു വിശുദ്ധ ഖുർആൻ. ഈ ദിവസത്തെ മറ്റൊരു സ്ഥലത്ത് ലൈലത്തുൽ മുബാറക എന്നാണ് പറഞ്ഞത്. ഇന്നാ അൻസൽനാഹു ഫീ ലൈലത്തിൻ മുബാറക, അനുഗ്രഹീതമായ ഒരു രാത്രിയിലാണ് നാം ഈ വിശുദ്ധ ഖുർആനിൽ അവതരിപ്പിച്ചത് എന്ന് അള്ളാഹു മറ്റൊരു സ്ഥലത്ത് നമ്മോട് ഉണർത്തുന്നുണ്ട്. ആ അനുഗ്രഹീതമായ രാവ് എന്ന് പറയുന്നത് അള്ളാഹുവിൽ നിന്ന് പ്രത്യേകമായ അനുഗ്രഹം സിദ്ധിക്കുന്നതിനാണ് മുബാറക്ക്, ബർക്കത്ത് എന്നൊക്കെ പറയുന്നത്. അങ്ങനെ പ്രത്യേകമായ അനുഗ്രഹം ലഭിക്കുന്ന രാവുകൾ, അങ്ങനത്തെ ഒരു രാവ് ഉൾക്കൊള്ളുന്ന ഒരു സമയത്തിലേക്കാണ് നമ്മൾ കാലെടുത്ത് വെക്കുന്നത് നാളെ മഗ്‌രിബ് മുതൽ എന്നത് നമ്മളെപ്പോഴും ആലോചിക്കേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമ ആ സന്ദർഭത്തെപ്പറ്റി നമുക്ക് എങ്ങനെയാണ് റസൂലത് ഉപയോഗപ്പെടുത്തിയിരുന്നത് എന്ന് നമുക്ക് പറഞ്ഞു തരുന്നുണ്ട്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമ ധാരാളം അമലുകൾ ചെയ്തിരുന്ന, പ്രാർത്ഥിച്ചിരുന്ന ഒരു പ്രവാചകൻ തന്നെയാണ് നമുക്കറിയാം. എന്നാൽ ലൈലത്തുൽ ഖദർ ആയി കഴിഞ്ഞാൽ റസൂലിൻ്റെ മട്ട് മാറുമായിരുന്നു എന്നാണ് നമ്മൾ മനസ്സിലാക്കി തരുന്നത്. കാരണം സലാമുൻ ഹിയ ഹത്താ മത്ലഇൽ ഫജ്ർ എന്ന് വിശുദ്ധ ഖുർആൻ പറഞ്ഞിട്ടുണ്ട്. പ്രഭാതം വരെ സമാധാനം ഇങ്ങനെ കളിയാടുന്ന ഒരു സമയം, പ്രഭാതം മുതൽ സമാധാനം തന്നെ കളിയാടുന്ന ആ രീതിയിൽ ഒരു സന്ദർഭമാണ് ലൈലത്തുൽ ഖദറിൻ്റെ സന്ദർഭം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം അതുകൊണ്ട് തന്നെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമയുടെ അവസ്ഥ വിശുദ്ധ പ്രവാചകനെ സഹാബികൾ നമുക്ക് പറഞ്ഞു തരുന്നുള്ളൂ. അഹിയൽ ലൈൽ, ഒന്ന് രാത്രിയെ സജീവമാക്കും. റസൂലുള്ള ഉറക്കം കുറവായിരിക്കും. ഈ അവസാന നാളുകളിൽ ഉറക്കം, രാത്രി ഉറക്കം കുറവായിരിക്കും. അതിനെ പരിഹരിക്കാൻ പകല് കുറേ ഉറങ്ങിയാലും ശരി, രാത്രി റസൂലുള്ള ഉറക്കം ഉറക്കമിളിച്ചുകൊണ്ട് ഈ ആരാധനാ കർമ്മങ്ങളിൽ മുഴുകും. അഹിയല്ലൈൽ, അങ്ങനെയാണ് നമുക്ക് ഈ സഹാബാക്കൾ പറഞ്ഞു തരുന്നത്. അതുപോലെ തന്നെ രണ്ടാമത് റസൂലുള്ള മാത്രമല്ല, ഐക്കല അഹ്ലഹു, തൻ്റെ വീട്ടുകാരെയൊക്കെ വിളിച്ചുണർത്തും. എല്ലാവരെയും ഈ ദിവസങ്ങൾ ഉപയോഗപ്പെടുത്തുന്നതിന് പ്രത്യേകമായി റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമ ശ്രദ്ധിച്ചിരുന്നു. ഇതൊക്കെ നമുക്ക് പ്രാവർത്തികമാക്കാൻ സാധിക്കുന്ന കാര്യമാണ്. കഴിയുന്നവർ ഉറക്കമൊഴിച്ച് ഇരിക്കാൻ കഴിയുന്ന ആളുകളുണ്ടാവും, അല്ലാത്തവരുണ്ടാവും. ഏതായാലും സാധിക്കുന്ന ആളുകൾ ഉറക്കമൊഴിച്ച് ഈ ആരാധനയിൽ, ഖുർആൻ പാരായണത്തിലും പ്രാർത്ഥനയിലും ദിക്റിലുമൊക്കെ മുഴുകാൻ സാധിക്കുന്ന ആളുകൾ, അങ്ങനെ അവർ മാത്രം പോരാ, അവരുടെ വീട്ടിൽ അവരുടെ മക്കളുണ്ട്, ഭാര്യയുണ്ട്, ഭർത്താവുണ്ട്, ഉമ്മുണ്ട്, വാപ്പുണ്ട്, വീട്ടിലാരൊക്കെയുണ്ടോ അവരെയൊക്കെ തട്ടി ഉണർത്തി അവരെയൊക്കെ ഈ നമസ്കരിക്കാനും പ്രാർത്ഥിക്കാനും അതുപോലെ തന്നെ ദിക്റ് ചെല്ലാനും ഒക്കെ പ്രേരിപ്പിച്ചുകൊണ്ടിരിക്കേണ്ടതുണ്ട്. അതാണ് വൈക്കല അഹ്ലഹു, തൻ്റെ വീട്ടുകാരെ, തൻ്റെ കുടുംബത്തെ, ഭാര്യയെ, മറ്റുള്ളവരെയൊക്കെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം ഉണർത്തും. അവരെയൊന്നും ആ രീതിയിൽ ഉറങ്ങി തീർക്കാൻ വേണ്ടി കഴിയാൻ സമ്മതിക്കാത്ത രീതിയിൽ റസൂലുള്ളാഹി വിളിച്ചുണർത്തും. നീക്ക് എന്ന് പറയും. മക്കളോടൊക്കെ നമ്മൾ പറയാ, കിടന്നുറങ്ങുക, കിടന്നുറങ്ങാൻ മാത്രം ശീലിച്ച പല മക്കളുണ്ടാവും. രാത്രി മുഴുവൻ ഉറക്കമൊഴിക്കുക, വെറുതെ ഉറക്കമൊഴിക്കുക. നേരെ മറിച്ച് രാത്രി ഉറക്കമൊഴിച്ച് ശീലിച്ച ധാരാളം ആളുകളുണ്ടാവും. ആ സമയം ആ ഉറക്കമൊഴിച്ച് ശീലിച്ച ആ ശീലം അത് നന്മയിലേക്ക് മാറ്റാൻ ശ്രമിക്കുക. അത് പലർക്കും സാധിക്കുന്ന സംഗതിയാണ്. വെറുതെ നമ്മൾ പല മൊബൈലിലും അതുപോലെ കളിയിലും തമാശയിലും റീൽസിലും ഒക്കെ മുഴുകി നിൽക്കുന്നതിന് പകരം ആ സമയം ചില ആളുകൾ പലപ്പോഴും നിത്യമായി പല ആളുകളും ഉറങ്ങുന്നത് 1 മണിക്കും 2 മണിക്കൊക്കെ ഉറങ്ങുന്നത് ശീലമാക്കിയ ആളുകളുണ്ടാവും. സുബഹി അവർക്ക് പലപ്പോഴും നഷ്ടപ്പെടുമെങ്കിലും എന്നാലും സുബഹി കൂടി ആ ശ്രദ്ധിച്ചുകൊണ്ട് അവർ തന്നെ നിൽക്കേണ്ടതാണ്. പക്ഷെ എന്നാലും അങ്ങനത്തെ ശീലിച്ച ആളുകൾക്ക് ഈ സമയം ഉപയോഗപ്പെടുത്തിയാൽ മതി. ഇതിനു വേണ്ടി, നല്ല കാര്യങ്ങൾക്ക് വേണ്ടി തന്നെ സമയം ഉപയോഗപ്പെടുത്തുക. ഖുർആൻ പാരായണത്തിലും പ്രാർത്ഥനയിലും ദിക്റിലും ഒക്കെ മുഴുകുന്ന രീതിയിൽ ചെയ്യുക. അതല്ലാത്ത ആളുകൾ രാത്രി പെട്ടെന്ന് ഉറക്കം വരുന്ന ആളുകളുണ്ടാവും. അവർ പകല് കുറച്ച് ഉറങ്ങിയിട്ടാണെങ്കിലും രാത്രി കഴിയുന്നിടത്തോളം ഒന്ന് തറാവീഹൊക്കെ കഴിഞ്ഞ് പിന്നെ വീട്ടിൽ ചെന്ന് കുറേ ഖുർആൻ പാരായണം ചെയ്ത് ദിക്റ് ചെയ്ത് ദുആ ചെയ്ത് അങ്ങനെ സജീവമാകാൻ വേണ്ടി നിൽക്കേണ്ട ഒരു 10 ദിവസമാണ് ഇനി വരാനുള്ള ദിവസം. പിന്നെ മാത്രമല്ല, അത് വെറുതെ ഉണ്ടാവില്ല. ശദ്ദമിഅ്സറഹു, റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം പറഞ്ഞങ്ങനെ ശദ്ദമിഅ്സറഹു, റസൂലുള്ളാഹി അതിനണ്ട് ഒരുങ്ങിയിരുന്നു എന്നാണ്. നമ്മളെ നാടൻ ഭാഷയിൽ പറഞ്ഞാൽ ശദ്ദമിഅ്സറഹു എന്ന് പറഞ്ഞാൽ മടക്കി കുത്തിയിരുന്നു എന്നാണ്.
മടക്കി കുത്തി തുണിയൊക്കെ ഒന്ന് മുറുക്കി ഉടുക്കുക എന്നാണ് അതിന് പറയാം. അതിന് അറബി പറയുന്ന പേരാണ് ശദ്ദ മിഅ്സർ. മിഅ്സർ എന്ന് പറഞ്ഞാൽ തുണിയാണ്. അത് ശരിക്കും മുറുക്കി ഉടുക്കും എന്ന് പറഞ്ഞാൽ അതിനോട് ഒരുങ്ങും. അപ്പം നമ്മൾ ബോധപൂർവം അങ്ങനെ ചെയ്യണം എന്നാണ് തീരുമാനിച്ച് നമ്മൾ ബാക്കിയുള്ള ഒരുപാട് നമുക്ക് ഒരുപാട് ഇടപാടുകളും പല സംഗതികളും ഉണ്ടാവും. അതൊക്കെ ഒന്ന് കട്ട് ഷോർട്ട് ചെയ്തിട്ട് ഇതിനാണ് തുനിയ. 10 ദിവസമല്ലേ ഉള്ളൂ, ഈ 10 ദിവസമല്ലേ, അത് നമുക്ക് കുറച്ചുണ്ട്. അപ്പോൾ 10 ദിവസത്തിന് ശേഷം ചെയ്യാവുന്ന സംഗതികളൊക്കെ അങ്ങോട്ട് മാറ്റി വെക്കുക. 10 ദിവസത്തിന് ശേഷം ചെയ്യാമെന്ന് വിചാരിച്ച് അങ്ങോട്ട് മാറ്റി വെക്കുക. എന്നിട്ട് ഈ ദിവസം ഇത്തരം സംഗതികൾക്ക് വേണ്ടി തന്നെ വിനിയോഗിക്കുക. അങ്ങനെയാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം അങ്ങനെയാണ് ചെയ്തിരുന്നത്. മാത്രമല്ല, ആ സന്ദർഭത്തിൽ റസൂലുള്ള ധാരാളം ദാനധർമ്മങ്ങൾ ചെയ്തിരുന്നു. ഹദീസുകൾ നമുക്ക് കാണാൻ കഴിയും. അടിച്ചു വീശുന്ന കാറ്റുപോലെ റസൂലുള്ള ഉള്ളതുപോലെ ധാരാളം ദാനധർമ്മങ്ങൾ ചെയ്തിരുന്നു. അതുകൊണ്ട് തന്നെ കാരണം ദാനധർമ്മങ്ങൾക്കായാലും അതുപോലെ നമ്മളുടെ ഇബാദത്തുകൾക്കായാലും ഏത് പ്രവർത്തനങ്ങൾക്കായാലും അതിന് ധാരാളം പതിന്മടങ്ങ് പ്രതിഫലം ലഭിക്കുന്ന സന്ദർഭമാണത്. ലൈലത്തുൽ ഖദറിൻ്റെ സന്ദർഭമാണെങ്കിൽ അത് 1000 മാസങ്ങളെക്കാൾ ഉത്തമം എന്ന് പറഞ്ഞ പോലെ നമ്മളുടെ ഇത്തരം ദാനധർമ്മങ്ങൾ ധാരാളം വർദ്ധിപ്പിക്കുക. ഇങ്ങനെ എങ്ങനെയൊക്കെ നമ്മൾക്ക് ആരാധനാ കർമ്മങ്ങൾ വർദ്ധിപ്പിച്ച് ധാരാളമായി ചെയ്യാൻ സാധിക്കുമോ അതിന് നമ്മൾ കൽപ്പിച്ചു കൂട്ടി സമയമുണ്ടാക്കി ഈ 10 ദിവസവും നമ്മൾ അതിനുവേണ്ടി ശ്രമിക്കേണ്ടതുണ്ട് എന്നാണ് ഈ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം നമ്മെ ഉണർത്തിയിട്ടുള്ളത്. അതിൽപ്പെട്ട സാധിക്കുന്ന ആളുകൾ ചെയ്യേണ്ട മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം ഉണർത്തിയിട്ടുള്ളത് അതിൽ ഈ ഇഅ്തികാഫാണ്. ഇഅ്തികാഫ് ഇരിക്കുക എന്ന് പറയുന്നത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം ലൈലത്തുൽ ഖദറുമായി ബന്ധപ്പെട്ട് ചെയ്തിരുന്ന ഒരു സംഗതിയാണ്. റസൂലുള്ള ലൈലത്തുൽ ഖദറിനെ പ്രതീക്ഷിച്ചുകൊണ്ട് ആദ്യത്തെ 10 ദിവസം ഒരു വർഷം ഇഅ്തികാഫിരുന്നു. അപ്പൊ ലൈലത്തുൽ ഖദർ അത് രാജ്യത്തിലല്ല എന്ന് റസൂലുള്ളാഹിക്ക് ബോധ്യമായി, അല്ലെങ്കിൽ വഹി ലഭിച്ചു. അങ്ങനെ അടുത്ത മധ്യത്തിലെ 10 ദിവസം റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമ ഇഅ്തികാഫിരുന്നു. അതും കഴിഞ്ഞ് പിറ്റത്തെ ദിവസം മൂന്നാമത്തെ വർഷം അപ്പോഴാണ് ലൈലത്തുൽ ഖദർ അവസാനത്തെ 10-ലാണ് എന്നുള്ള വഹി റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമക്ക് ലഭിക്കുന്നത്. അങ്ങനെ റസൂലുള്ള അന്ന് മുതൽ റസൂലുള്ള അവസാനത്തെ 10 മുഴുവൻ പള്ളിയിൽ ഇഅ്തികാഫിരിക്കുമായിരുന്നു. റസൂല് മാത്രമല്ല, റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമയുടെ കൂടെ റസൂലിൻ്റെ പത്നിമാര്, ഭാര്യമാരും സഹാബാക്കളിൽപ്പെട്ടവരുമൊക്കെ അവിടെ ഇഅ്തികാഫിരിക്കുമായിരുന്നു. സാധിക്കുന്ന ആളുകൾ ആ ഇഅ്തികാഫ് ഇരിക്കേണ്ടതുണ്ട്. ഇഅ്തികാഫ് എന്ന് പറഞ്ഞാൽ അവന് ഭൗതികമായി മറ്റ് ലോക കാര്യങ്ങളിൽ നിന്നൊക്കെ അങ്ങോട്ട് കുറച്ചങ്ങോട്ട് മാറി നിന്ന്, ഇപ്പോൾ നമ്മൾ വീട്ടിലിരിക്കുമ്പോഴും അങ്ങാടിയിൽ പോകുമ്പോഴൊക്കെ നമുക്ക് വേറെ പലതരം കാര്യങ്ങളും നിർവഹിക്കാണ്ടാവും. നേരെ മറിച്ച് പള്ളിയിൽ മാത്രമാണെങ്കിൽ ആ പള്ളിയിൽ വെച്ച് നിർവഹിക്കാവുന്ന സംഗതികളാണല്ലോ. അതിനപ്പുറത്തേക്കുള്ള പല സംഗതികൾക്കും അത് നമുക്ക് 10 ദിവസത്തിനങ്ങോട്ട് നീട്ടിവെക്കാൻ കഴിയും, 10 ദിവസത്തിന് നീട്ടിവെക്കാൻ കഴിയും. ചില ആൾക്കാർക്ക് 10 ദിവസം കഴിയും, 10 ദിവസം കഴിയുന്ന ആളുകൾ 10 ദിവസവും എത്തിക്കാഫിരിക്കുക. അതല്ല 5 ദിവസം കഴിയുന്ന പോലെ അങ്ങനെ ചെയ്യുക. എത്ര എത്തിക്കാഫിരിക്കാൻ സാധിക്കോ അത്രയും എത്തിക്കാഫിരിക്കാൻ സാധിക്കുന്ന ആളുകൾ മറ്റ് തൻ്റെ ഉത്തരവാദിത്തങ്ങളൊക്കെ പിന്നെ ഒഴിവാക്കി, ഉത്തരവാദിത്തമൊക്കെ ഒഴിവാക്കി എത്തിക്കാഫിരിക്കണമെന്നല്ല. അവനവൻ ഇപ്പോൾ സർക്കാർ ഉദ്യോഗസ്ഥന്മാരും മറ്റൊക്കെ ആണെങ്കിൽ അവർക്ക് അവരുടെ ജോലിക്ക് പോകേണ്ടി വരും. നിത്യം കുടുംബജീവിതം, കുടുംബം പോറ്റുന്നതിന് വേണ്ടി ജോലി ചെയ്യേണ്ട ആളുകളുണ്ടെങ്കിൽ അവർക്ക് അങ്ങനെ ചെയ്യേണ്ടി വരും. അല്ലാത്ത ഉത്തരവാദിത്തങ്ങൾ അവനവൻ നിർവഹിക്കേണ്ടിയൊക്കെ വരും. എന്നാൽ അതൊക്കെ തൽക്കാലം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറ്റി വെക്കാൻ സാധിക്കും എന്ന് സാധിക്കും കഴിയുന്ന ആളുകൾ, ആരോഗ്യം അതിനനുവദിക്കുന്ന ആളുകൾ, അതിന് അത്തരം ആളുകൾ ഇഅ്തികാഫ് പള്ളികളിൽ ഇരിക്കുക. പള്ളിയിൽ വന്ന് അവർ ഈ പറഞ്ഞ രീതിയിൽ ഒന്ന് പള്ളിയിൽ ഇരിക്കുക എന്ന് പറഞ്ഞത് തന്നെ അതൊരു പുണ്യപ്പെട്ട ഒരു സംഗതിയാണ്. അള്ളാഹുവിനെ മാത്രം ആരാധിക്കാൻ വേണ്ടി പടുത്തുയർത്തപ്പെട്ട ഒരു സ്ഥലത്ത് അവൻ സമയം മുഴുവൻ അവിടെ ചെലവഴിക്കുമ്പോൾ അവൻ്റെ മനസ്സും അവിടെ വെച്ച് മറ്റു സ്ഥലങ്ങളിൽ വെച്ച് ചെയ്യുന്ന മറ്റു പല ചിന്തകളും പ്രവൃത്തികളും ദുഷിച്ച സംഗതികളിൽ നിന്നൊക്കെ അയാൾക്ക് മുക്തനാകാൻ സാധിക്കും. സ്വാഭാവികമായി അയാൾക്ക് ആ പള്ളിയിലിരുന്ന്, പിന്നെ പള്ളിയിലിരുന്നാൽ അവിടെ വെച്ച് ചെയ്യാവുന്ന അവന് വായിക്കുകയോ പഠിക്കുകയോ ഖുർആൻ പാരായണം നടത്തുകയോ ദിക്റും ദുആയും സുന്നത്തും ഫർളും ഒക്കെ ആ രീതിയിൽ നിർവഹിച്ചുകൊണ്ട് അവന് നിൽക്കാൻ പറ്റും. റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമയുടെ ഇഅ്തികാഫിൻ്റെ രൂപം നമ്മൾ പരിശോധിച്ച് നോക്കിയാൽ ഏറ്റവും മിനിമം, ഏറ്റവും ചുരുങ്ങിയത് ഒരു രാവെങ്കിലും എന്നാണ്. കാരണം ഉമർ ഇബ്നുൽ ഖത്താബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമയോട് ചോദിക്കുകയുണ്ടായി, ഞാൻ അമുസ്ലിമായിരുന്ന കാലത്ത് ഒരു രാവ് ഇഅ്തികാഫിരിക്കാൻ വേണ്ടി നേർച്ച നേർന്നിരുന്നു, അതിനി ഞാൻ വീട്ടേണ്ടതുണ്ടോ എന്ന് ചോദിച്ചു. അപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം പറഞ്ഞു, ആ അത് നീ വീട്ടിയേക്കും. മസ്ജിദുൽ ഹറമിൽ ഒരു രാവ് ഇഅ്തികാഫിരിക്കണമെന്ന് തീരുമാനിച്ചത് അതാണ് ഇഅ്തികാഫിൻ്റെ ഏറ്റവും ചെറിയ രൂപം. അതാണ്. പണ്ഡിതന്മാർ പല ആളുകളും പല അഭിപ്രായം. ചില ആളുകൾ പറഞ്ഞിട്ട് പള്ളിക്ക് കയറുമ്പോൾ ഇത്തികാഫിന് നിയത്താണ് വെക്കുക, പള്ളിയിൽ നിന്ന് പുറത്തു പോകുമ്പം ഇത്തികാഫിന് നിയത്താണ് അവസാനിക്കുക. അങ്ങനെ ഒരു രീതിയൊന്നും നമ്മൾക്ക് സഹാബാക്കളുടെ ഇടയിലൊന്നും നമുക്ക് കാണാൻ കഴിയില്ല. ഇത്തികാഫ് എന്ന് പറഞ്ഞാൽ പള്ളിയിൽ സമയം ചെലവഴിക്കാൻ തീരുമാനിച്ച് പള്ളിയിലേക്ക് കയറി വരിക എന്നാണ്. അത് ഏറ്റവും ചുരുങ്ങിയത് നമുക്ക് കാണാൻ കഴിയുന്നത് ഒരു രാവെങ്കിലും എന്നാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമ 10 ദിവസം ഇഅ്തികാഫിരുന്നു. ഒരു വർഷത്തിൽ റസൂലുള്ളാഹി 20 ദിവസം ഇഅ്തികാഫിരുന്നു. പിന്നെയൊക്കെ 10 ദിവസം റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമ ഇഅ്തികാഫിരുന്നു. ആ 20 വർഷം 20 ദിവസം ഇഅ്തികാഫിരുന്നത് അതിൻ്റെ തലേ വർഷം റസൂലുള്ളാഹി ഇഅ്തികാഫ് ഇരുന്നിട്ടില്ല.
അങ്ങനെ ഒരു വർഷം 20 ദിവസം ഇത്തിക്കാഫിരിക്കുന്നു. അങ്ങനെയാണ് ഇത്തിക്കാഫ് സാധിക്കുന്ന ആളുകൾ, കഴിയുന്ന ആളുകൾ, ആണാണെങ്കിലും പെണ്ണാണെങ്കിലും നമ്മുടെ പള്ളികൾ ജുമാഅത്ത് പള്ളിയിലാണ് ഏറ്റവും നല്ലത്. കാരണം ജുമാഅക്ക് വേണ്ടി വേറെ സ്ഥലത്ത് പോകേണ്ടതില്ലല്ലോ. അപ്പോൾ ജുമാഅത്ത് പള്ളി, നമ്മുടെ ഈ പള്ളിയിൽ അതിനുള്ള സൗകര്യമുണ്ട്. സാധിക്കുന്ന ആളുകൾക്ക് ഇത്തിക്കാഫിരിക്കാം. ആ ഇത്തിക്കാഫ് അവർക്ക് ഉപയോഗപ്പെടുത്താം. അത് ആണിനും പെണ്ണിനും എല്ലാവർക്കും അതിന് സൗകര്യമുണ്ട്. അതിന് ആളുകളത് ഉപയോഗിക്കുകയും ചെയ്യാം. അങ്ങനെ നമ്മൾ ഈ സമയം, ഈ 10 ദിവസങ്ങൾ നമ്മൾ അതിനു വേണ്ടി അങ്ങോട്ട് ഒരുങ്ങുക. പിന്നെ ഇതിലുള്ളത്, നമ്മൾ ഈ ദിവസത്തിൽ ഓരോ ദിവസവും അള്ളാഹു സുബ്ഹാനഹു വ തആല പ്രവാചകൻ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സുന്നത്താക്കിയ കുറേ പ്രാർത്ഥനകളുണ്ട്. അത് പലതും നമുക്ക് വളരെ ലളിതമായ പ്രാർത്ഥനകളാണ്. വളരെ ലളിതമായ പ്രാർത്ഥനകളുണ്ട്. അത് നമുക്കിങ്ങനെ പതിവാക്കുക, അത് കൃത്യമായിട്ട് ചെയ്യുക. ഇപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, കലിമത്താനി ഖഫീഫത്താനി അലൽ ലിസാൻ സഖീലത്താനി ഫിൽ മീസാൻ ഹബീബത്താനി ഇലർ റഹ്മാൻ. രണ്ട് വാക്ക്, രണ്ട് ദിക്റുകളുണ്ട്. ആ ദിക്റുകൾ നാവിന് വളരെ എളുപ്പമുള്ളതാണ്. അതുപോലെ തന്നെ അള്ളാന്റെ മീസാനിൽ നല്ല കനം തൂങ്ങുന്ന രണ്ട് ദിക്റുകളാണത്. അള്ളാഹ്ക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ദിക്റുകളുടെ കൂട്ടത്തിൽപ്പെട്ടതാണ്. അതാണ് സുബ്ഹാനല്ലാഹി വബിഹംദിഹി സുബ്ഹാനല്ലാഹിൽ അസീം. അപ്പോൾ എല്ലാവർക്കും അറിയുന്നതാണ്. അപ്പോൾ ഒഴിവുണ്ടാകുമ്പോഴൊക്കെ സുബ്ഹാനല്ലാഹി വബിഹംദിഹി സുബ്ഹാനല്ലാഹിൽ അസീം എന്ന് നമുക്ക് ഒഴിവുണ്ടാകുമ്പോഴൊക്കെ നമുക്കിങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കാം. രാവിലെയും വൈകുന്നേരം ഒഴിവ് എപ്പോഴും നടന്നു പോകുമ്പോഴൊക്കെ നമുക്ക് പ്രാർത്ഥിക്കാവുന്ന അല്ലെങ്കിൽ പറയാവുന്ന ദിക്റാണല്ലോ അത്. ആ ദിക്റിന് അങ്ങനെ ഒരു പ്രത്യേകത ഉണ്ട്. ഇപ്പം റമദാൻ മാസത്തിൽ നമ്മൾ വേറെ കുറേ സംസാരങ്ങളൊക്കെ നമ്മൾ സംസാരിക്കുന്നുണ്ടാവുമല്ലോ. അപ്പം ഇത് ഇങ്ങനത്തെ കുറേ സംസാരങ്ങൾ, ദിക്റുകൾ നമ്മൾ പതിവാക്കി അതങ്ങനെ ചൊല്ലിക്കൊണ്ട് നിൽക്കുക എന്ന് പറഞ്ഞാൽ വളരെ പുണ്യപ്പെട്ട സംഗതിയാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, മൻ ഖാല സുബ്ഹാനല്ലാഹി വബിഹംദിഹി ഈ ഹീന യുംസി മിഅത മറ, രാവിലെ വൈകുന്നേരം 100 പ്രാവശ്യം സുബ്ഹാന റബ്ബിയൽ അലാ വബിഹംദിഹി സുബ്ഹാനല്ലാഹി വബിഹംദിഹി എന്ന് പറഞ്ഞാൽ അവൻ്റെ ഹുത്തത്ത് ഖതായാഹു വൈൻ കാനത്ത് മിസ്ല സബദിൽ ബഹർ എന്നാണ്. എത്ര പാപങ്ങളുണ്ടെങ്കിലും അത് പൊറുക്കാൻ അത് ഉപകരിക്കപ്പെടുന്നു. അത് പൊറുക്കാൻ, ആ പാപങ്ങൾ ഇല്ലാതെയാകാൻ സുബ്ഹാനല്ലാഹി വബിഹംദിഹി എന്ന് രാവിലെ ഒരു 100, വൈകുന്നേരം 100, അങ്ങനെ 100 പ്രാവശ്യം ചെല്ലുന്ന ചില ദിക്റുകളുണ്ട്. അത് നമുക്ക് ചെല്ലാം. അതുപോലെ തന്നെ അസ്തഗ്ഫിറുല്ലാ, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു ദിവസം 100 പ്രാവശ്യം അസ്തഗ്ഫിറുല്ലാ എന്ന് പറയാറുണ്ടായിരുന്നു എന്നാണ്. പടച്ചോനെ പുറത്തിടണം. ഇത് നമുക്ക് എപ്പോഴും പറയാവുന്നതാണ്. ഏത് സന്ദർഭത്തിലും നമ്മൾക്ക് നമ്മുടെ നാവിന് വളരെ എളുപ്പമുള്ളതാണ്. ഇപ്പോൾ രാവിലെയും വൈകുന്നേരമുള്ള ദുആകൾ പഠിച്ചെടുക്കേണ്ട കുറേ ദുആകളുണ്ട്. അതല്ലാതെ തന്നെ നമ്മൾ പഠിച്ച് നമുക്ക് ഓർമ്മയുള്ള, നമ്മൾ സാധാരണ ചൊല്ലുന്ന അത് നമ്മളൊന്ന് നാവിന് വഴക്കമുള്ളതാക്കി മാറ്റി ആ രീതിയിൽ അങ്ങനെ നമ്മൾ ചെല്ലുന്നൊരു ശീലമാക്കിയാൽ അതിനൊക്കെ പറ്റിയ സമയമാണ് ഈ അവസാനത്തെ 10 എന്ന് പറയുന്നത്. വിശുദ്ധ ഖുർആൻ സൂറത്ത് ഫതഹിൽ പറയുന്നുണ്ടല്ലോ, അല്ല സൂറത്ത് ഇദാ ജാ നസ്റുല്ലാഹ് എന്ന് പറയുന്ന സൂറത്ത് നസ്റിൽ പറയുന്നുണ്ട്, വസബ്ബിഹ് ബിഹംദി റബ്ബിക വസ്തഗ്ഫിർഹു ഇന്നഹു കാന തവ്വാബ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നൽകുന്ന നിർദ്ദേശമാണ് വസബ്ബിഹ്, നീ അള്ളാഹുവിന് തസ്ബീഹ് ചൊല്ല്, ബിഹംദി റബ്ബിക, അള്ളാഹുവിൻ്റെ ഹംദ്, അള്ളാഹുവിൻ്റെ സ്തുതിയെ നീ പ്രകീർത്തിക്ക്, വസ്തഗ്ഫിർഹു, അവനോട് നീ പാപമോചനം ചെയ്യ്, വ ഇന്നഹു കാന തവ്വാബ, അവൻ ഏറ്റവും അധികം പാപം പൊറുക്കുന്നവനാണെന്ന് വിശുദ്ധ ഖുർആൻ പറയുന്നുണ്ട്. റസൂലുള്ള ഏറ്റവും കൂടുതൽ പ്രാർത്ഥിക്കുക അല്ലെങ്കിൽ ചെല്ലാറുണ്ടായിരുന്ന ദിക്റുകളിൽപ്പെട്ട ഒരു ദിക്റാണ് സുബ്ഹാനകല്ലാഹുമ്മ വബിഹംദിക അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക്. അതായത് സാധാരണ നമുക്ക് വലിയ വലിയ ഭാരമില്ലാത്തൊരു ദിക്റാണ് സുബ്ഹാനകല്ലാഹുമ്മ വബിഹംദിക അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക്. റസൂലുള്ള ധാരാളം അത് പ്രാർത്ഥിക്കാറുണ്ടായിരുന്നു. ഈ ആയത്ത് വസബ്ബിഹ് ബിഹംദി റബ്ബിക വസ്തഗ്ഫിർഹു ഇന്നഹു കാന തവ്വാബ എന്ന് പറയുന്ന ഈ ആയത്ത് അന്വർത്ഥമാകുന്ന ഒരു ദിക്റാണത്. സുബ്ഹാനകല്ലാഹുമ്മ വബിഹംദിക അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക് എന്ന് പറയുന്നത്. അപ്പം അങ്ങനത്തെ ദുആകൾ, ആയത്തുൽ കുർസി, അതുപോലെ തന്നെ മുഅവ്വിദത്തൈൻ, ഖുൽ ഹുവല്ലാഹു അഹദ്, ഖുൽ അഊദു ബിറബ്ബിൻ നാസ്, ഖുൽ ഹുവല്ലാഹു, ഖുൽ അഊദു റബ്ബിൽ ഫലഖ് പോലത്തെ മുഅവ്വിദത്തൈനും ഇഖ്ലാസും, ഇതൊക്കെ നമ്മൾ നമസ്കാരത്തിന് ശേഷം അതുപോലെ ഉറങ്ങാൻ കിടക്കുമ്പോൾ ഇങ്ങനെയുള്ള കുറേ ദിക്റുകളും ദുആകളും ഒക്കെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം നമ്മെ പഠിപ്പിച്ചിട്ടുണ്ട്. അതൊക്കെ പ്രാവർത്തികമാക്കാൻ കഴിയും പോലെ അതൊക്കെ നമ്മൾ ചൊല്ലി നമ്മൾ ഈ 10 ദിവസം എന്തായാലും അങ്ങനെ എത്ര നമുക്ക് പ്രതിഫലം വാരിക്കൂട്ടാൻ സാധിക്കുമോ അതിനനുസരിച്ച് നമ്മൾ ആ പ്രതിഫലം വാരിക്കൂട്ടാൻ നമ്മൾ ശ്രമിക്കണം. അള്ളാഹുവോട് പ്രാർത്ഥിക്കണം. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. അൽഹംദുലില്ലാഹ് അല്ലദീ ഹദാനാ ലിഹാദാ വമാ കുന്നാ ലിനഹ്തദിയ ലൗലാ അൻ ഹദാനല്ലാഹ്. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ് കമാ സല്ലൈത അലാ ഇബ്രാഹിം വഅലാ ആലി ഇബ്രാഹിം ഇന്നക ഹമീദും മജീദ്. അമ്മാ ബഅദ്. ഐഷ റളിയല്ലാഹു അൻഹ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമയോട് ചോദിച്ചു, ലൈലത്തുൽ ഖദ്ർ പ്രതീക്ഷിക്കുന്ന സന്ദർഭങ്ങളിൽ അള്ളാഹുവിൻ്റെ റസൂലെ ഞാൻ എന്താണ് പറയേണ്ടത്? അപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം പറഞ്ഞു, അല്ലാഹുമ്മ ഇന്നക അഫൂവുൻ തുഹിബ്ബുൽ അഫ്വ ഫഅഫു അന്നീ എന്ന് നീ പറയാം. അള്ളാഹു നീ പുറത്തു തരുന്നവനാണല്ലോ, തുഹിബ്ബുൽ അഫ്വ പൊറുക്കാൻ നിനക്ക് വളരെ ഇഷ്ടമാണല്ലോ, അതുകൊണ്ട് ഫഅഫു അന്നീ, എനിക്ക് നീ മാപ്പാക്കി തരണേ, എനിക്ക് നീ പുറത്തു തരണമേ. ഇത് നീ ധാരാളമായി ഈ സന്ദർഭത്തിൽ പ്രാർത്ഥിക്കുക. അപ്പോൾ ഈ ലൈലത്തുൽ ഖദ്ർ പ്രതീക്ഷിക്കുന്ന ഈ അവസാനത്തെ 10-ൽ നമ്മൾ ഈ ദിക്ർ, ഈ പ്രാർത്ഥന, അല്ലാഹുമ്മ ഇന്നക അഫുവ്വുൻ തുഹിബ്ബുൽ അഫ്വ ഫഅഫു അന്നി, അല്ലാഹുവേ നീ പൊറുത്തു തരുന്നവനാണ്, പൊറുക്കലിന് ഇഷ്ടപ്പെടുന്നവനാണ്, അതുകൊണ്ട് ഞങ്ങൾക്ക് നീ പൊറുത്തു തരണമേ എന്ന ഈ പ്രാർത്ഥന, റസൂലുള്ള പഠിപ്പിച്ച ഈ പ്രാർത്ഥന, അത് നമ്മൾ നമ്മുടെ നാവിൻ തുമ്പിൽ നമ്മളെപ്പോഴും അത് ശ്രദ്ധിക്കുക, ആ പ്രാർത്ഥന പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുക. അങ്ങനെ പ്രാർത്ഥിച്ച് പ്രാർത്ഥിച്ച് നമ്മുടെ ജീവിതത്തിൽ കഴിഞ്ഞു പോയ വീഴ്ചകളും പോരായ്മകളും അബദ്ധങ്ങളും പാപങ്ങളും അതൊക്കെ നമുക്ക് മായ്ച്ചു കളയാൻ സാധിക്കണം. അത് മായ്ച്ചു കളയാനാണ് യഥാർത്ഥത്തിൽ നമ്മൾക്ക് ഈ അവസരങ്ങൾ അള്ളാഹു ഒരുക്കി തരുന്നത്. എന്തിനാണ് റമദാൻ മാസത്തിൽ ഇങ്ങനെ ഒരു സന്ദർഭം, ഒരു ലൈലത്തുൽ ഖദറും അതുപോലെ തന്നെ ഈ റമദാൻ മാസത്തിൻ്റെ തന്നെ കുറേ പ്രത്യേകതയൊക്കെ എന്താണ്? നമ്മുടെ ജീവിതത്തിൽ ഒരു സൂക്ഷ്മത ഉണ്ടാകാനും നമ്മൾ പാപമുക്തരാകാനും നമ്മൾ സ്വർഗത്തിൻ്റെ അവകാശികളായി മാറാനും നരകത്തിൽ നിന്ന് മോചിതരാകാനും വേണ്ടി അള്ളാഹു ഒരുക്കുന്ന ഓരോ വഴികളാണിത്. ഈ വഴികൾ നേരിട്ടറിയാനും കേൾക്കാനും കാണാനും അനുഭവിക്കാനുമൊക്കെ ഭാഗ്യം സിദ്ധിച്ചവരാണ് നമ്മൾ. ധാരാളം ആളുകൾക്ക് ഇങ്ങനത്തെ സംഗതികളെപ്പറ്റി വായി കേൾക്കാനുള്ള അവസരങ്ങളില്ലാത്തവരുണ്ട്, അതിൽ താല്പര്യമില്ലാത്തവരുണ്ട്, അങ്ങനത്തെ ഒരു കാര്യങ്ങളൊന്നും നടക്കാത്ത പ്രദേശങ്ങളുണ്ട്. നമ്മളൊരു മുസ്ലിം ഭൂരിപക്ഷ പ്രദേശത്ത് ജീവിക്കുന്നവരും ആഴ്ചകളിലും മറ്റു സന്ദർഭങ്ങളിലൊക്കെ ഇത്തരം ഉത്ബോധനങ്ങൾ കേൾക്കാൻ ഒരവസരം ലഭിക്കുന്നവരൊക്കെ ആയ അൽഹംദുലില്ലാ. അതുകൊണ്ട് നമുക്കിതൊക്കെ ഇത്തരം സംഗതികളൊക്കെ അറിയാനും മനസ്സിലാക്കാനും നമ്മുടെ വീഴ്ചകൾ പോരായ്മകൾ നമുക്ക് മായ്ച്ചു കളയാനൊക്കെ നമ്മുടെ മുമ്പിൽ അവസരങ്ങളുണ്ട്. ഈ അവസരങ്ങൾ നമ്മൾ ഉപയോഗപ്പെടുത്താതിരിക്കുക എന്ന് പറയുന്നത്, നമ്മുടെ കൂടെയുള്ള ആളുകൾക്ക് അത് ഉപയോഗപ്പെടുത്താൻ അവസരം നൽകാതിരിക്കുക എന്ന് പറയുന്നത് വലിയ വലിയ ഒരു നഷ്ടമായി തീരും. അതാണ് റസൂലുള്ള പറഞ്ഞത്, റമദാൻ കടന്നു പോയിട്ടും പാപങ്ങളൊന്നും പൊറുപ്പിക്കാൻ കഴിഞ്ഞിട്ടില്ലെങ്കിൽ മഹാനഷ്ടമാണ് കേട്ടോ എന്ന് പറഞ്ഞിട്ടുള്ളത്. ഓരോരുത്തരും ശ്രദ്ധിക്കുക, ഓരോരുത്തരും അവനാനെ പറ്റി ആലോചിക്കുക, അതാണ് ഏറ്റവും പ്രധാനം. അവനവൻ ആണ്. വിശുദ്ധ ഖുർആൻ പറയുന്നത്, നിങ്ങൾ വളരെ ക്ലിയർ ആണെങ്കിൽ, നന്നായിട്ടുണ്ടെങ്കിൽ ബാക്കി ലോകം മുഴുവൻ അതിനെതിരാണെങ്കിലും അത് നിങ്ങളെ ലാ യദുർറുക്കും ഇദഹ്തദൈത്തും, നിങ്ങൾ ഹിദായത്തിലാണോ ബാക്കി എവിടെ എല്ലാവരും, അതുകൊണ്ട് നിങ്ങളത് ബാധിക്കൂല. അവനവനാണ് ഇസ്ലാം എന്ന് പറയുന്നത്, അവനവനെ പ്യൂരിഫൈ ചെയ്യാനാണ് അതിൻ്റെ ഫസ്റ്റ് ഒന്നാമതായിട്ട് അതാണ്. അപ്പം അവനാൻ്റെ കാര്യമാണ് പ്രധാനം നോക്കേണ്ടത്. അതുപോലെ എന്നിട്ട് പിന്നെ അടുത്ത് നമ്മളുടെ ബാധ്യത വരുന്നത് നമ്മളുടെ മക്കളുടെ, നമ്മളുടെ കുടുംബത്തിനാണ്. അതാണ് കു അൻഫുസക്കും വഅഹ്ലീക്കും നാറ. കു അൻഫുസക്കും, നിങ്ങൾ നിങ്ങളെ ശ്രദ്ധിക്കണം, വഅഹ്ലീക്കും നിങ്ങളെ കുടുംബത്തെ, പിന്നെ കുടുംബത്തെയും വേണം. ഇപ്പൊ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ പറ്റി ഇവിടെ പറഞ്ഞതുപോലെ ഐഖദ അഹ്ലഹു എന്ന് പറഞ്ഞില്ലേ. അപ്പൊ നമ്മളെ മക്കളെ, കുടുംബം, അവരൊക്കെ നമ്മളിങ്ങനെ പ്രേരിപ്പിച്ചുകൊണ്ടിരിക്കണം. അത് ആണിന് ചിലപ്പോൾ വീട്ടിൽ ഭർത്താവ് ഇതിലൊന്നും ശ്രദ്ധയില്ലാത്ത ആളായിരിക്കും. അപ്പൊ ഭാര്യ ആ കാര്യങ്ങൾ ശ്രദ്ധിക്കണം. ബാപ്പാക്കും ഉമ്മാക്കും വലിയ ശ്രദ്ധയില്ലാത്തവരായിരിക്കും. അപ്പൊ മക്കളാ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കണം. മക്കൾ ശ്രദ്ധയില്ലാത്തവരാണെങ്കിൽ വീട്ടിലെ വേറെയുള്ള ആളുകളുണ്ടാവും. ആരാണോ വീട്ടിൽ ഇത്തരം കാര്യങ്ങൾ അറിയുകയും ശ്രദ്ധിക്കുകയൊക്കെ ചെയ്യുന്നത്, അവർ ഇത്തരം സംഗതികളെപ്പറ്റി മറ്റുള്ളവരെ ബോധ്യപ്പെടുത്തുകയും പറയുകയൊക്കെ ചെയ്തിട്ട് എല്ലാവരെയും ഒരു ചരടിൽ കോർത്ത് എല്ലാവരും ഒരുമിച്ച് എല്ലാവരും സ്വർഗാവകാശികളാകണം എന്ന ആ ഉത്കടമായ ആഗ്രഹം, എൻ്റെ മക്കളും എൻ്റെ കൂടെ സ്വർഗത്തിൽ വരണം, എൻ്റെ ഉമ്മയും വരണം, എൻ്റെ വാപ്പയും വരണം, ഭാര്യയും വരണം, ഭർത്താവും വരണം, സഹോദരി സഹോദരന്മാർ എല്ലാവരും വരണം എന്ന് പറഞ്ഞ് എല്ലാവരോടുള്ളൊരു നസീഹത്ത്, എല്ലാവരോടുമുള്ളൊരു ഗുണകാംക്ഷ, അതാണ് ദീനു നസീഹ എന്നൊക്കെ പറയുന്നത്. അത് നമ്മൾക്ക് യഥാർത്ഥത്തിൽ ഇത്തരം സന്ദർഭത്തിൽ ധാരാളം ഉണ്ടാകണം. ആ നസീഹത്തും ആ ഗുണകാംക്ഷയൊക്കെ എന്ന് പറഞ്ഞാൽ അതിങ്ങനെ ഓരോരുത്തരും നന്നായെങ്കിലേ തന്നെ ഉണ്ടാവുള്ളൂ. അപ്പം നമ്മളെ മക്കൾ നന്നായെങ്കിൽ നമ്മളെ മക്കൾക്ക് അതുകൊണ്ട് കാര്യമുള്ളൂ. ഇനി നമ്മൾ നന്നായതുകൊണ്ടൊരു കാര്യമില്ല. അത് വിശുദ്ധ ഖുർആൻ വളരെ വ്യക്തമായി പറയുന്ന സംഗതിയാണ്. ബാപ്പ നന്നായതുകൊണ്ട് മകന് വല്ല ഗുണം ഉണ്ടാകുമായിരുന്നെങ്കിൽ അത് നൂഹ് നബിന്റെ മകന് കിട്ടണ ഗുണം കിട്ടിയിട്ടില്ലല്ലോ. ഭർത്താവ് നന്നായതുകൊണ്ട് ഭാര്യയ്ക്ക് വല്ല ഗുണം കിട്ടുമായിരുന്നെങ്കിൽ അത് നൂഹ് നബിന്റെ ലൂത്ത് നബിന്റെ ഭാര്യമാർക്ക് കിട്ടേണ്ടിയിരുന്നു. ഇല്ല, കിട്ടിയിട്ടില്ല. അവർ നരകത്തിലാണെന്ന് വിശുദ്ധ ഖുർആൻ പറഞ്ഞു. ഭാര്യ നന്നായതുകൊണ്ട് ഭർത്താവിന് ഗുണം കിട്ടുകയാണെങ്കിൽ അത് ഫിർഔന് കിട്ടേണ്ടിയിരുന്നു ഒരു ഗുണം. അപ്പൊ അങ്ങനെയില്ല. നമ്മൾ നമ്മളെ മക്കളോട് പറയണതും നമ്മളെ പിന്നെ ഭാര്യമാരോട് പറയണതും ഭർത്താക്കന്മാരോട് പറയണതും ഒക്കെ അവർ നന്നായെങ്കിലേ അവർക്ക് ഗുണമുള്ളൂ എന്നുള്ളതുകൊണ്ടാണ്. അപ്പൊ നമ്മൾ ആ സംഗതികൾ വളരെ ശ്രദ്ധിക്കണം, പറയണം, ബോധ്യപ്പെടുത്തണം, പാപമോചനത്തിന് അവരെ പ്രേരിപ്പിക്കണം. അങ്ങനെ ഈ റമദാന്റെ ഈ സന്ദർഭം അതിന് പറ്റിയ സന്ദർഭമാണ്. വളരെ ലോലമായ മനസ്സുള്ള സന്ദർഭമാണ്. പറയുന്നത് കേൾക്കാൻ താല്പര്യമുള്ള അവസ്ഥയിലായിരിക്കും. അപ്പൊ നമുക്ക് പറയാൻ കഴിയുക എന്നുള്ളതേ ഉള്ളൂ. പോര്, പള്ളിക്ക് പോര് എന്ന് പറഞ്ഞുകൊണ്ട് പോരുക. പള്ളിയിലൊക്കെ ഇനി നമ്മൾ ഇനിയും നിറയണം. പള്ളിയിൽ റമദാന്റെ ആദ്യത്തിലൊക്കെ പള്ളി ഫുള്ളായിരുന്നത് മെല്ലെ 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 കുറഞ്ഞു പോയിട്ടുണ്ട്. ഇല്ല, അവസാനമാകുമ്പോൾ അത് കൂടണം. ഇനി മുതൽ ഈ 10 ദിവസം അത് വളരെ ക്രൂഷ്യലാണ്, വളരെ പ്രധാനപ്പെട്ട 10 ദിവസമാണ്. ആ 10 ദിവസം നമ്മൾ ജമാഅത്തായിട്ട് സുന്നത്ത് വിടാതെ കൃത്യമായി ഖുർആനും പാരായണവും ഒക്കെയായി നമ്മൾ മാക്സിമം നേടിയെടുക്കാൻ വേണ്ടി ശ്രമിക്കണം. അതിന് അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ.